വേനൽ കടുത്തതോടെ ശുദ്ധജലക്ഷാമം നേരിടുകയാണ് കാസർകോട് നഗരസഭയിലെ കൊപ്പൽ പ്രദേശം. കുടിവെള്ളം എത്തിക്കാനായി നഗരസഭ ഒരുക്കിയ പൈപ്പ് ലൈനിൽ വെള്ളം എത്താറില്ല. വെള്ളം എത്തിക്കാനായി അടിയന്തര നടപടികൾ ആവശ്യപ്പെടുകയാണ് പ്രദേശവാസികൾ.
വേനൽ കടുത്തതോടെ കാസർകോട് കൊപ്പൽ പ്രദേശവാസികൾ കുടിവെള്ളമില്ലാതെ ദുരിതത്തിലായിട്ട് ആഴ്ചകളായി. വെള്ളമെത്തിക്കാനായി നഗരസഭ പൈപ്പ് സ്ഥാപിച്ചെങ്കിലും പദ്ധതി നടത്തിപ്പ് പരാജയമായിരുന്നു. പിന്നോക്ക ജനവിഭാഗങ്ങൾ താമസിക്കുന്ന പ്രദേശത്തേക്ക് കിലോമീറ്ററുകൾ അകലെ നിന്നാണ് കുടിവെള്ളം ശേഖരിക്കുന്നത്. വെള്ളം കിട്ടാതായതോടെ പലരും താമസം താൽക്കാലികമായി മറ്റിടങ്ങളിലേക്ക് മാറ്റി. പ്രദേശത്തെ 15ഓളം കുടുംബങ്ങൾ തീർത്തും ദുരിതത്തിലാണ്.
11 വീടുണ്ട്. അതിലെത്ര കുടുംബമുണ്ട് പറഞ്ഞു പോയത്. കിണറ്റിലെ വെള്ളം ഏത് കുടിക്കാൻ പറ്റുന്നില്ല. അതിന് ഉപ്പ് പ്രശ്നമുണ്ട്.
நாங்கள் 18 வருஷமாக இங்கே தான் இருக்கோமே. சுத்தமாக தண்ணி இல்லை, பழுப்புலேயும் தண்ணி இல்லை, கிணத்துலையும் தண்ணி இல்லை. இப்போ வெயில் டைம் வரைய ரொம்ப கஷ்டமாக இருக்குது தண்ணி எடுக்க. வேலைக்கு போயிட்டு வந்தால் கூட தூரமாக போயிட்டு தண்ணி எடுக்கிறதா இருக்குது.
പുഴയിൽ നിന്ന് ഉപ്പുവെള്ളം കയറിയാണ് കൊപ്പൽ പ്രദേശത്തെ ശുദ്ധജല സ്രോതസ്സുകൾ ഇല്ലാതായത്. കിണറുകളിലടക്കം ഉപ്പുവെള്ളമാണ്. Amrita news, Kasaragod.